सांझ सवेरे फिर भी कभी अब नाम को तेरे आवाज मैं न दूंगा।
പ്രശസ്ത സംഗീത സംവിധായകനായ പ്യാരേലാലിനെ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ ചെന്ന് കണ്ട് പാട്ടുപാടി കേൾപ്പിക്കാനായതിന്റെ ആഹ്ലാദത്തിലാണ് കാസർഗോഡുകാരനായ യുവഗായകൻ നിഷാദ്.
അപ്പോയിൻമെൻറ്റ് കിട്ടിയ സമയത്ത് തന്നെ പോയി. പോയ സമയത്ത് അദ്ദേഹത്തെ കാണാൻ പറ്റി. 2 മണിക്കൂറോളം ഞാൻ സംസാരിച്ച് അദ്ദേഹത്തെ. ഒരുപാട് പാട്ട് പാടി. റഫി സാഹിബിന്റെ ഒരുപാട് പാട്ട് പാടി. റഫി സാഹിബ്, കിഷോർ കുമാർജി, പിന്നെ കിഷോർ ദാന്റെ പാട്ട്, മുകേഷ്ജിന്റെ പാട്ട്, ലതാജിന്റെ, അങ്ങനെ ഒരുപാട് പാട്ട് പാടി. 2 മണിക്കൂർ സംസാരിച്ച്.
മുഹമ്മദ് റാഫിയുടെയും കിഷോർ കുമാറിന്റെയും ഗാനങ്ങളാണ് നിഷാദിന് ഏറെ ഇഷ്ടം.
जो वादा किया वो निभाना पड़ेगा, जो वादा किया वो निभाना पड़ेगा, रोके जमाना चाहे रोके खुदाई तुमको आना।
ബാന്ദ്രയിലെ ദീപ്വെല്ല ഫ്ളാറ്റിൽ പ്യാരേലാലിന്റെ അടുത്തിരുന്ന് നിഷാദ് പാടി.
चाहूंगा मैं तुझे सांझ सवेरे, फिर भी कभी अब नाम को तेरे।
റഫി സാഹിബിന്റെ വീടും പിന്നെ ഇദ്ദേഹത്തിന്റെ വീടും അടുത്ത് അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ കൂടുതൽ റഫി സാഹിബിന്റെ പാട്ടൊക്കെ ഉള്ളത് മ്യൂസിക് ചെയ്തത് ലക്ഷ്മികാന്ത് പ്യാരേലാലാണ്. അപ്പോൾ അങ്ങനെയാണ് അവിടെ എത്തിയത്. കാണാൻ പറ്റുന്ന ഒരിക്കലും വിചാരിച്ചല്ല, എന്തോ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് പറ്റിയതാണ്.
കാസർഗോഡ് തെരുവത്ത് ഹാഷിം സ്ട്രീറ്റ് സ്വദേശിയായ നിഷാദ് ഫോർട്ട് റോഡിലാണ് ഇപ്പോൾ താമസം. ഷെഫീഖ് നസ്രുള്ള, MediaOne, Kasaragod.